നമസ്കാരം. Media Rangh ഇന്നത്തെ വർത്തമാനം. അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് ഇന്ത്യൻ എംബസിയുടെ ആഭിമുഖ്യത്തിൽ ഖലീഫ സ്പോർട്സ് സിറ്റിയിൽ യോഗാ ദിനം ആചരിച്ചു. വിശദാംശങ്ങൾ. ഐഎൽഎയുടെ ആഭിമുഖ്യത്തിൽ യോഗാ ദിനം ആചരിച്ചു. ഈ രണ്ട് വർത്തമാനങ്ങൾ.
Media Rangh presents Park Dine Tourist Restaurant, Musino Lounge. Today's Talk, supported by Al Hilal Hospital and Medical Centers, Al Nada Training Center, and Honey Detergent.
Bahrain Indian എംബസിയുടെ ആഭിമുഖ്യത്തിൽ ജൂൺ 21-ന് അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു. ബഹ്റൈനിലെ ഖലീഫ സ്പോർട്സ് സിറ്റി സ്റ്റേഡിയത്തിൽ ജനറൽ സ്പോർട്സ് അതോറിറ്റിയുടെ പിന്തുണയോടെയാണ് എംബസി യോഗ സെഷൻ സംഘടിപ്പിച്ചത്. ഇന്ത്യൻ അംബാസിഡർ his excellency Vinod K Jacob മുഖ്യാതിഥിയായിരുന്നു. ബഹ്റൈനിലെ നൂറുകണക്കിന് യോഗ പ്രേമികൾ ഇതിൽ പങ്കെടുത്തു. ആയുഷ് മന്ത്രാലയവും ഇന്ത്യ ഗവൺമെൻറ്റും ഇന്ത്യൻ കൗൺസിൽ ഫോർ കൾച്ചറൽ റിലേഷനും ചേർന്ന് സംഘടിപ്പിക്കുന്ന പ്രധാനമന്ത്രിയുടെ യോഗ വിത്ത് ഫാമിലി വീഡിയോ മത്സരത്തിൽ പങ്കെടുക്കാനും ബഹ്റൈനിലെ എല്ലാ യോഗ പ്രേമികളെയും എംബസി ക്ഷണിച്ചിരുന്നു. അന്താരാഷ്ട്ര യോഗാ ദിന ആഘോഷത്തിന് തുടക്കം കുറിക്കുന്നതിനായി 2024 മെയ് 31-ന് എംബസി പരിസരത്ത് ഒരു കർട്ടൻ റൈസർ പരിപാടി മുൻപ് സംഘടിപ്പിച്ചിരുന്നു. സെഷനിൽ എംബസിയിലെ ഉദ്യോഗസ്ഥരും ബഹ്റൈനിലെ യോഗ പരിശീലകരും എംബസിയിൽ നടന്ന യോഗ ക്ലാസുകളിലെ വിദ്യാർത്ഥികളും പങ്കെടുത്തിരുന്നു. ബഹ്റൈനിലെ സ്കൂളുകളിൽ നിന്നുള്ള ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകരും ആരോഗ്യം ഒരുമിച്ച് സ്വീകരിക്കുന്നതിന്റെയും യോഗയുടെ അവബോധവും നേട്ടങ്ങളും പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായി 2024 മാർച്ച് 9-ന് പ്രതിവാര യോഗ ക്ലാസുകളും ആരംഭിക്കുകയുണ്ടായി. ഡിസംബർ 11 2014-നാണ് ഐക്യരാഷ്ട്രസഭ ഒരു പ്രമേയത്തിലൂടെ ജൂൺ 21 അന്താരാഷ്ട്ര യോഗാ ദിനമായി പ്രഖ്യാപിച്ചത്. ഇത് ഇന്ത്യ നിർദ്ദേശിക്കുകയും 175 അംഗരാജ്യങ്ങൾ അംഗീകരിക്കുകയും ചെയ്തു. പൊതുസഭയുടെ 69-ാമത് സെഷന്റെ ഉദ്ഘാടന വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ നിർദ്ദേശം ആദ്യമായി അവതരിപ്പിച്ചത്. യോഗ പരിപാടികൾ നടത്തുന്നതിന് പിന്തുണയും സൗകര്യവും നൽകിയതിന് ബഹ്റൈൻ നേതൃത്വം, ജനറൽ സ്പോർട്സ് അതോറിറ്റി, ഗവൺമെൻറ്, എല്ലാ മേഖലകളിൽ നിന്നുള്ളവരോടും ഇന്ത്യൻ എംബസി നന്ദി അറിയിച്ചു. ഇന്ത്യൻ ലേഡീസ് അസോസിയേഷൻ ബഹ്റിനും അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് സ്നേഹ കുട്ടികൾക്കൊപ്പം പ്രത്യേക യോഗ സെഷൻ നടത്തി. സീനിയർ യോഗ കോച്ച് നീലഞ്ജനയുടെ മാർഗനിർദ്ദേശത്തിലാണ് പരിപാടി നടന്നത്. ഐഎൽഎയുടെ അംഗങ്ങൾക്കൊപ്പം വിവിധ മേഖലകളിൽ നിന്നുള്ളവർ യോഗ സെഷനിൽ സംബന്ധിച്ചു. Media Rangh ഇന്നത്തെ വർത്തമാനം.
Media Rangh, Today's Talk, supported by Park Dine Tourist Restaurant, Musino Lounge, Al Nada Training Center, Bahrain Financial Harbour, Al Hilal Hospitals and Medical Center, available, accessible, affordable. Honey for Detergents. We guarantee your satisfaction.